മൈക്രോസോഫ്റ്റിനെയും ആപ്പിളിനെയും മറികടന്ന് ലോകത്തെ ഏറ്റവും വിപണി മൂല്യമേറിയ കമ്പനി എന്ന നേട്ടം കൈവരിച്ച ചിപ്പ് നിർമ്മാണ കമ്പനി എൻവിഡിയ. കണ്ണൂർ ജില്ലാ പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി സാക്ഷരതാ മിഷന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതിയാണ് പത്താമുദയം. സംസ്ഥാനത്തെ ആദ്യ മിൽമ മിലി മാർട്ട് സംരംഭം നിലവിൽ വന്നത് പഴവങ്ങാടി, തിരുവനന്തപുരം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സൗജന്യ ഓൺലൈൻ പ്രസിദ്ധീകരണമാണ് ലൂക്ക അറ്റ് സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത യൂണിവേഴ്സിറ്റി ക്യാമ്പസ് നളന്ദ യൂണിവേഴ്സിറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ കള്ളക്കുറിച്ചി വ്യാജമദ്യ ദുരന്തം നടന്ന സംസ്ഥാനം തമിഴ്നാട്. ജീവിതം ഒരു പാഠപുസ്തകം എന്ന ബുക്ക് എഴുതിയത് ഗോപിനാഥ് മുതുകാട്. കുട്ടികൾക്കിടയിലെ മയക്കുമരുന്ന് ദുരുപയോഗം തടയുന്നതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കിയതിൽ രാജ്യത്തെ ഏറ്റവും മികച്ച ജില്ലയായി ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ തെരഞ്ഞെടുത്തത് തൃശൂർ. മലയാളത്തിലെ ആദ്യത്തെ ബ്രെയിലി ലിപി കവിതാ സമാഹാരം പിന്നിട്ട വഴികളും വരികളും. യുനെസ്കോയുടെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഏഴ് മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചത് സ്മൃതിവൻ ഭൂകമ്പ സ്മാരക മ്യൂസിയം, ഭുജ്, ഗുജറാത്ത്. ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളിൽ യാത്രക്കിടെ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യമൊരുക്കുന്ന പദ്ധതി പുസ്തകത്തോണി. ഇന്ത്യൻ ഹോക്കി ടീമിനെ രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷ. ഡിഫറന്റ് ആർട്സ് സെന്റർ ഭിന്നശേഷിക്കാർക്കായി വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതി മാജിക് ഹോംസ്. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് ഹോങ്കോങ്.